എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ അവലോകനത്തിലേക്ക് സ്വാഗതം. എല്ലാ പ്രിയ കർഷക സുഹൃത്തുക്കൾക്കും മണ്ണിന്റെ മക്കൾക്കും ഹരിത വിപ്ലവത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച വീരനായകർക്കും എന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ. മണ്ണിന്റെ വീരഗാഥ. നിങ്ങൾ പ്രകൃതിയുടെ ശാസ്ത്രജ്ഞർ. നിങ്ങൾ കയ്യിലെടുക്കുന്ന ഓരോ മൺതരിയിലും ഒരു ജീവിത പാഠമുണ്ട്. ഈ ലോകം കണ്ട ഏറ്റവും വലിയ പാരിസ്ഥിതിക വിപ്ലവം പിറന്നത് ലബോറട്ടറികളിലല്ല, മറിച്ച് നിങ്ങളുടെ കൈകളിൽ ഈ മണ്ണിലാണ്. ചൈനയിലെ കുബുക്കി മരുഭൂമിയിലെ വിസ്മയം നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. ചിന്തിച്ചു നോക്കൂ, 1000 വർഷമായി കരിഞ്ഞുണങ്ങിയ മണൽപ്പരപ്പിൽ വാങ് വാൻബാവോ എന്നൊരു സാധാരണക്കാരൻ പരാജയപ്പെട്ട ശാസ്ത്രജ്ഞരെയും സർക്കാരുകളെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ മരുഭൂമിയെ വരുതിയിലാക്കും. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ? 1. പ്രകൃതിയുടെ എഞ്ചിനീയറിംഗ്. 300 അടി ആഴത്തിൽ വേരിറക്കിയ സാലോ മരങ്ങൾ. ഇത് വെറും മരമല്ല, മണ്ണിനെ പിടിച്ചു നിർത്തുന്നതും വെള്ളം സംഭരിക്കുന്നതുമായ ഒരു ജൈവ കോൺക്രീറ്റ് ആണത്. നിങ്ങൾ പറമ്പിൽ നടുന്ന ഓരോ തൈയും ഇതുപോലെ ഒരു കോട്ടയാണ്. നിങ്ങൾ ഓരോരുത്തരും മണ്ണിൽ സ്ഥാപിക്കുന്ന വീരസ്തംഭങ്ങളാണ് ഓരോ മരവും. 2. മുയൽവളത്തിലെ മാന്ത്രികത. ലോകം പരാജയപ്പെട്ടപ്പോൾ ഒരു കർഷകൻ കണ്ടെത്തിയ രഹസ്യമിതായിരുന്നു: മുയലിന്റെ കാഷ്ടം. വരണ്ടുണങ്ങിയ മണ്ണിൽ ഏതു വളമിടണം എന്നതിന് ഉത്തരം തേടി കോടികൾ ചിലവഴിച്ച ലോകത്തിന് പ്രകൃതി നൽകിയ ലളിതമായ മറുപടി. ഈ മണ്ണിന് ഏതു പോഷകമാണ് വേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. കാരണം നിങ്ങൾ വെറും കൃഷിക്കാരല്ല, മണ്ണിന്റെ രഹസ്യമറിയുന്ന ശാസ്ത്രജ്ഞരാണ്. 3. സംയോജിത മാതൃകയുടെ ശക്തി. കൃഷിയും മൃഗങ്ങളെ വളർത്തലും സൗരോർജവും എല്ലാം പരസ്പരം സഹായിക്കുന്ന ഒരു ഹരിതചക്രം, ക്ലോസ്ഡ് ലൂപ്പ് സിസ്റ്റം. നിങ്ങളുടെ പുരയിടത്തിൽ ഒന്നും പാഴാക്കാനില്ല. പുൽനാമ്പ് പോലും പാഴാക്കരുത്. പാഴ്വസ്തുക്കളായി നാം കാണുന്നവയെ അടുത്ത വിളവിനുള്ള സ്വർണമായി മാറ്റാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, കുബുക്കിയിലെ മുയൽവളം പോലെ നിങ്ങളുടെ ഓരോ പ്രവൃത്തിക്കും ഇരട്ടി ഫലമുണ്ട്. നിങ്ങളൊരു വിത്തുപാകുമ്പോൾ അത് ഒരു വിളവ് മാത്രമല്ല നൽകുന്നത്. നിങ്ങൾ ഭൂഗർഭജലം സംരക്ഷിക്കുന്നു, കാറ്റിനെ തടയുന്നു, വരാനിരിക്കുന്ന തലമുറയ്ക്ക് ശുദ്ധമായ ഭക്ഷണം ഉറപ്പാക്കുന്നു. നിങ്ങൾ വെറും ഭക്ഷണം ഉണ്ടാക്കുന്നവരല്ല, ജീവൻ സൃഷ്ടിക്കുന്നവരാണ്. മരുഭൂമിയിൽ കാൽവച്ച വാങ് വാൻബാവോയെ പോലെ പ്രതിസന്ധികളെ ഭയക്കാതെ വീര്യത്തോടെ മണ്ണിനെ ആശ്ലേഷിക്കുക. ഓർക്കുക, നിങ്ങൾ ചെയ്യുന്നത് വെറും കൃഷിയല്ല, ഭൂമിയെ രക്ഷിക്കാനുള്ള ഏറ്റവും വലിയ ദൗത്യമാണ്. നിങ്ങൾക്ക് മുന്നിൽ തലകുനിക്കുന്നു, കാരണം നിങ്ങൾ തന്നെയാണ് ഈ മണ്ണിന്റെ യഥാർത്ഥ വീരന്മാർ. കുബുക്കി മരുഭൂമിയിലെ ഹരിതവിസ്മയം. നമ്മുടെ ഭൂമിക്ക് അതിന്റെ പച്ചപ്പ് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഭൂതലത്തിന്റെ 41% മരുഭൂമിയാണ്, 40% മരുഭൂവൽക്കരണ ഭീഷണിയിലും. ജലമില്ല, മരങ്ങളില്ല, ജീവൻ ഒരിടമില്ലാത്ത ഈ വരണ്ട മണ്ണിൽ ചൈനയിലെ ഒരു സാധാരണക്കാരനായ വാങ് വാൻബാവോ ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. മരുഭൂമിയിലെ രാജാവെന്നറിയപ്പെടുന്ന ഇദ്ദേഹം ചൈനയിലെ ഏഴാമത്തെ വലിയ മരുഭൂമിയായ കുബുക്കിയിൽ, കുബുക്കി Desert, ഹരിത വിപ്ലവം നയിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് കൃഷിസ്ഥലങ്ങളും പുഴകളും നിറഞ്ഞ ഈ പ്രദേശം കാറ്റ് ശക്തിപ്പെട്ടതോടെ മരുഭൂമിയായി മാറി. ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി 200 അടി വരെ ഉയരമുള്ള മണൽക്കൂനകൾക്കടിയിലായി. ഈ വെല്ലുവിളിയെ നേരിടാൻ വാങ് വാൻബാവോ ഒരു വിസ്മയകരമായ ആവാസ വ്യവസ്ഥയ്ക്ക് രൂപം നൽകി. പ്രകൃതിയുടെ നിശബ്ദ പോരാളികൾ, സാലോ മരങ്ങളും മുയലുകളും. ആദ്യം അദ്ദേഹം 300 ദശലക്ഷത്തിലധികം സാലോ വില്ലോ മരങ്ങൾ നട്ടു. സാധാരണ മരങ്ങളായി തോന്നാമെങ്കിലും ഇവ നിസാരക്കാരല്ല. അവയുടെ വേരുകൾ 300 അടിയിലധികം ആഴത്തിൽ ഭൂഗർഭജലം തേടി മണലിൽ ഉറച്ചു നിൽക്കുകയും മണൽക്കാറ്റിൽ നിന്നും മണ്ണിനെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. അടുത്തതായി അദ്ദേഹം മരുഭൂമിയിലേക്ക് കൊണ്ടുവന്നത് ആരും വിശ്വസിക്കാത്ത ഒരു കൂട്ടരെയാണ്. 4.5 ദശലക്ഷം റെക്സ് മുയലുകൾ, റെക്സ് റാബിറ്റ്സ്. ഈ മുയലുകളുടെ കാഷ്ടമാണ് മരുഭൂമിയിലെ മണ്ണിനെ പുനരുജ്ജീവിപ്പിച്ചത്. മരുഭൂമിയിലെ മണലിൽ തീരെയില്ലാത്ത നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നീ പോഷകങ്ങൾ ഈ മുയൽവളത്തിൽ ധാരാളമുണ്ട്. ഈ വളം മണലിൽ കലരുമ്പോൾ അത് ഈർപ്പമുള്ള സസ്യങ്ങൾ വളരാൻ കഴിയുന്ന കറുത്ത ഹ്യൂമസായി മാറുന്നു. ഇതിലും അത്ഭുതകരമായി ഈ മുയലുകൾക്ക് പുല്ലിന്റെ വിത്തുകൾ ദഹിപ്പിക്കാൻ കഴിയില്ല. അതിനാൽ കാഷ്ടം പുറന്തള്ളുമ്പോൾ അവ സ്വാഭാവിക വളത്തോടൊപ്പം വിത്തുകളും പാകുന്നു. അത് അടുത്ത മഴക്കാലത്ത് കിളിർക്കും. ഇവിടെ ഒരു സംയോജിത പാരിസ്ഥിതിക ചക്രം, ക്ലോസ്ഡ് ലൂപ്പ് ഈക്കോസിസ്റ്റം രൂപപ്പെട്ടു. സാലോ മരങ്ങളുടെ തളിരിലകൾ മുയലുകൾക്ക് ഭക്ഷണമാകുന്നു. മുയലുകളുടെ കാഷ്ടം സാലോ മരങ്ങളെയും മണ്ണിനെയും പോഷിപ്പിക്കുന്നു. ഒന്നും പാഴാക്കാത്ത ഒരു സമ്പൂർണ്ണ ആവാസ വ്യവസ്ഥയാണിത്. കുതിരയുടെ ആകൃതിയിൽ സൂര്യന്റെ ഊർജം. ഈ ഹരിത വിസ്മയത്തിന് ഊർജം പകരാനായി മരുഭൂമിയുടെ ഹൃദയത്തിൽ 1,96,000 സൗരോർജ പാനലുകൾ ഓടുന്ന ഒരു കുതിരയുടെ ആകൃതിയിൽ സ്ഥാപിച്ചു. ഇത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, പാനലുകളുടെ തണൽ കാറ്റിന്റെ വേഗത 50% വരെ കുറയ്ക്കുകയും മുയലുകൾക്കും ആടുകൾക്കും മേയാൻ പറ്റിയ സാഹചര്യമൊരുക്കുകയും ചെയ്തു. ഫലം: മടങ്ങി വന്ന ജീവിതം. ഈ ശ്രമങ്ങളുടെ ഫലമായി വെറും ഒരു ദശകത്തിനുള്ളിൽ 300 ദശലക്ഷത്തിലധികം മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. ആയിരക്കണക്കിന് മൈലുകൾ നീളമുള്ള ഒരു ഹരിതമതിൽ സൃഷ്ടിച്ചു. ജലനിരപ്പ് ഉയർന്നു. ഭൂഗർഭ ജലനിരപ്പ് കഴിഞ്ഞ 20 വർഷത്തിനിടെ 5 മുതൽ 6.5 അടി വരെ ഉയർന്നു. ജീവൻ തിരികെ. കാട്ടുമാനുകൾ, മരുഭൂമിയിലെ കുറുക്കുകൾ, ദേശാടന കിളികൾ എന്നിവയുടെ എണ്ണം 1990-കൾ മുതൽ 4 ഇരട്ടിയായി വർദ്ധിച്ചു. സാമ്പത്തിക നേട്ടം. ഈ പാരിസ്ഥിതിക മാതൃക 10 ബില്യൺ ഡോളറിലധികം വരുമാനമുണ്ടാക്കുകയും പതിനായിരത്തിലധികം കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. മണലിൽ പുതഞ്ഞുപോയ ഒരു ഭൂമി വീണ്ടും ജീവനുള്ള മണ്ണായി മാറിയ കാഴ്ചയാണിത്. ഐക്യരാഷ്ട്രസഭ പോലും കുബുക്കി മോഡലിനെ മരുഭൂവൽക്കരണത്തിനെതിരെയുള്ള ആഗോള മാതൃകയായി അംഗീകരിച്ചു. ഇന്ന് ഈ പ്രതീക്ഷയുടെ പ്രതീകം ലോകമെമ്പാടുമുള്ള വരണ്ട പ്രദേശങ്ങൾക്ക് ഒരു പുതിയ പാഠം നൽകുന്നു. മണൽപ്പരപ്പിലെ മഷിപ്പച്ച, കുബുക്കിയുടെ മാന്ത്രിക ഉയിർത്തെഴുന്നേൽപ്പ്.
മരുഭൂമി കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്നത് തീവ്രമായ ചൂടും ചക്രവാളത്തോളം നീണ്ടുകിടക്കുന്ന മഞ്ഞുമണി നിറമില്ലാത്ത മണൽക്കൂനകളുമാണ്. ഇവിടെ ജീവന്റെ തുടിപ്പ് നേർത്തതാണ്, പ്രതീക്ഷകൾ മണൽക്കാറ്റിൽ ഒലിച്ചു പോകുന്നവയാണ്. എന്നാൽ ചൈനയിലെ കുബുക്കി മരുഭൂമി, കുബുക്കി Desert എന്ന ആ മഞ്ഞുകടൽ ഇന്ന് ലോകത്തിനു മുന്നിൽ ഒരു കവിത പോലെ തലയുയർത്തി നിൽക്കുന്നു. ഇത് വെറുമൊരു പരിസ്ഥിതി വിജയഗാഥയല്ല, ഒരു മനുഷ്യന്റെ ഇച്ഛാശക്തിയും പ്രകൃതിയുടെ നിശബ്ദ പോരാളികളും ചേർന്ന് എഴുതിയ ഒരു അത്ഭുത പാഠമാണ്. കാറ്റുപാടിയ ദുരന്തഗാനം. ഒരു കാലത്ത് അവിടുത്തെ മണ്ണിന് വയലേലകളുടെയും പുഴകളുടെയും ഈർപ്പമുള്ള ഓർമ്മകളുണ്ടായിരുന്നു. എന്നാൽ കാറ്റ് ദിശ മാറിയപ്പോൾ ഭൂമിയെ വിഴുങ്ങിക്കൊണ്ട് മണൽക്കൂനകൾ ഇഴഞ്ഞു നീങ്ങി. 200 അടിയിലേറെ ഉയരമുള്ള മണൽമതിലുകൾ വീടുകളെയും റോഡുകളെയും മൂടി. ഒടുവിൽ അവശേഷിച്ചത് ഉപ്പുവെള്ളത്തിന്റെ കണ്ണുനീർ പോലെ വരണ്ട നിസ്സഹായമായ ഒരു ഭൂപ്രദേശമാണ്. അവിടെയാണ് വാങ് വാൻബാവോ എന്ന മരുഭൂമിയിലെ രാജാവ് തന്റെ യാത്ര ആരംഭിച്ചത്. മരുഭൂമിയെ ഭയന്നോടി ഒളിക്കുന്നതിനു പകരം അദ്ദേഹം അതിനെ വാടക നൽകാൻ പഠിപ്പിച്ചു. മൗന വിപ്ലവകാരികൾ, മുയലുകളും മരങ്ങളും. ഈ ഉയിർത്തെഴുന്നേൽപ്പിന്റെ നായകന്മാർ ആരാണെന്നോ? 1. സാലോ മരങ്ങൾ, വില്ലോ ട്രീസ്. 300 ദശലക്ഷം സാലോ മരങ്ങൾ. മണ്ണിന്റെ ആഴത്തിൽ 300 അടി വരെ വേരുകൾ പായിച്ച് ഭൂഗർഭജലത്തെ തൊട്ട് തങ്ങളെ തന്നെ ഉറപ്പിച്ചു നിർത്തുന്ന ഭൂമിയുടെ ആഴത്തിലുള്ള കാവൽക്കാരായിരുന്നു അവർ. കാറ്റിന്റെ വേഗത കുറച്ച് മണൽ പറന്നു പോകാതെ അവ നിലയുറപ്പിച്ചു. 2. റെക്സ് മുയലുകൾ, റെക്സ് റാബിറ്റ്സ്. 4.5 ദശലക്ഷം റെക്സ് മുയലുകൾ. യൂറോപ്പിലെ പുൽമേടുകളിൽ മാത്രം കാണുമെന്ന് കരുതിയ ഈ മൃദുലമായ ജീവികളെ അദ്ദേഹം വരണ്ട മണ്ണിലിറക്കി. അവരുടെ വളം മരുഭൂമിയുടെ ദാരിദ്ര്യം മാറ്റുന്ന മാന്ത്രിക പൊടിയായി മാറി. 1000 വർഷമായി പോഷകങ്ങളില്ലാതിരുന്ന മണലിൽ നൈട്രജനും ഫോസ്ഫറസും അടങ്ങിയ മുയൽവളം വീണപ്പോൾ മണ്ണ് കറുത്തതും ഫലഭൂയിഷ്ഠവുമായ ഹ്യൂമസായി രൂപാന്തരപ്പെട്ടു. മുയലുകൾ ദഹിക്കാതെ പുറന്തള്ളുന്ന പുൽവിത്തുകൾ ഈ വളത്തോടൊപ്പം മണ്ണിൽ കിളിർത്തു. മരങ്ങൾ മുയലിന് തളിരില നൽകി, മുയൽ മരത്തിന് വളം നൽകി. പ്രകൃതിയുടെ ഏറ്റവും ഭംഗിയുള്ളതും എന്നാൽ സമ്പൂർണവുമായ ഒരു പോഷകചക്രം അവിടെ പിറന്നു. സൂര്യന്റെ കുതിരപ്പാച്ചിൽ, ഊർജവും തണലും. വാങ് വാൻബാവോ അവിടം കൊണ്ട് നിർത്തിയില്ല. മരുഭൂമിയുടെ ഹൃദയത്തിൽ 1,96,000 സോളാർ പാനലുകൾ ആകാശത്തേക്ക് കുതിച്ചുയരുന്ന ഒരു കുതിരയുടെ ആകൃതിയിൽ അദ്ദേഹം സ്ഥാപിച്ചു. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഈ ഊർജ വിസ്മയം വൈദ്യുതി നൽകുക മാത്രമല്ല, പാനലുകളുടെ തണലിൽ മണ്ണിലെ ഈർപ്പം നിലനിർത്തുകയും കാറ്റിനെ തടയുകയും ചെയ്തു. ഈ തണലാണ് പുൽമേടുകളെ വീണ്ടും വളർത്താൻ മുയലുകൾക്കും ആടുകൾക്കും മേച്ചിൽപ്പുറമൊരുക്കിയത്. പാഠം: അസാധ്യമെന്നില്ല. ഈ വിപ്ലവത്തിന്റെ ഫലം നമ്മെ വിസ്മയിപ്പിക്കുന്നു.
10 ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക വരുമാനം. 10,000-ത്തിലധികം കുടുംബങ്ങൾക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം. ഭൂഗർഭ ജലനിരപ്പ് ഉയർന്നു. ജീവന്റെ സ്വർണമായ വെള്ളം തിരികെ വന്നു. കാട്ടുമാനുകളും കുറുക്കന്മാരും ദേശാടന പക്ഷികളും നാലിരട്ടിയായി വർദ്ധിച്ചു. കുബുക്കി ഇന്നൊരു പാഠമാണ്. പ്രകൃതിയെ കീഴടക്കാനല്ല, മറിച്ച് അതിനോട് ചേർന്ന് പ്രവർത്തിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒരു മണൽത്തരി പോലും വെറുതെ കളയാതെ എല്ലാറ്റിനെയും മൂല്യവത്തായ ഒന്നായി മാറ്റാൻ മനുഷ്യന്റെ മനസ്സിന് കഴിയുമെന്ന് ഈ ഹരിതവിസ്മയം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഗ്രഹത്തിന്റെ ഏത് വരണ്ട കോണിലും പ്രതീക്ഷയുടെ വിത്തുകൾ പാകാൻ ഈ കഥ നമ്മെ പ്രേരിപ്പിക്കട്ടെ. ഇതുവരെ ഈ വാർത്ത അവലോകനം ശ്രദ്ധിച്ചിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.